കാത്തിരുന്ന ജോലി കൺമുമ്പിലുണ്ട്, എല്ലാം ശരിയായി, ഇനി പോകുക, ജോയിൻ ചെയ്യുക. ചില ദിവസങ്ങൾക്ക് മുൻപുള്ള അനുഭവം, ഉറപ്പ്, സന്തോഷം. എന്നാൽ ഇന്നോ ഇപ്പോഴും ജോലിയായിട്ടില്ല, വീട്ടിൽ തന്നെ ഇരിപ്പുണ്ട്, ബന്ധനം. എല്ലാമായി ലെറ്റർ അടിച്ചു, വിളിച്ചു. സന്തോഷത്തിന്റെ നാളുകൾ കുറച്ച് മുമ്പ് എന്തൊരു തിരക്കായിരുന്നു. ഇനി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ? എല്ലാവരെയും വിളിച്ചോ? എല്ലാ കാര്യങ്ങളും. പക്ഷേ വിവാഹം നടന്നിട്ടില്ല. ഇപ്പോഴും മകൻ മകൾ വീട്ടിൽ തന്നെയുണ്ട്. ബന്ധനം. എല്ലാം പഠിച്ചു അല്ലേ മോളെ? എല്ലാം പഠിച്ചു. ഇനി പരീക്ഷാ പേപ്പർ കിട്ടുക, ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക, എഴുതുക, അത്ര മാത്രമേ ഉള്ളൂ. പക്ഷേ പാസ്സായിട്ടില്ല. ബന്ധനം. ചിലത് പറയേണ്ടത് ആവശ്യമാണ് ഇന്റർവ്യൂ ബോർഡിന് മുമ്പിൽ. ചില സ്ഥാനങ്ങളിൽ പറഞ്ഞേ പറ്റത്തുള്ളൂ. അറിയാം, നാവിൻ തുമ്പിലുണ്ട്, പക്ഷേ പറയേണ്ട സ്ഥാനത്ത് പറയുവാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തലകുനിച്ചു കുറ്റക്കാരനായി നിന്നിൽ ആരോപിക്കപ്പെട്ട കുറ്റം അത് സത്യമാണെന്ന് മറ്റുള്ളവർ വിധി എഴുതുക. കാരണം ബന്ധനം. അതെ, ഒപ്പമുണ്ട് ഭർത്താവ്, പക്ഷെ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കുവാൻ കഴിയുന്നില്ല. ബന്ധനം. ഒപ്പമുണ്ട് ഭാര്യ, പക്ഷേ സന്തോഷമായി സമാധാനമായ ഒരു കുടുംബജീവിതം നോ നോ നോ. ഉണ്ട്, വീട്ടിനകത്ത് ആഹാരമുണ്ട്, പക്ഷേ സ്വസ്ഥമായി കഴിക്കുവാൻ കഴിയുന്നില്ല. ബന്ധനം. ഉറങ്ങുവാൻ കഴിയുന്നില്ല. ബന്ധനം. എല്ലാം നല്ലതെല്ലാം മറ്റുള്ളവർ പറയും വിധത്തിൽ മുൻപിലുണ്ട്, പക്ഷേ അനുഭവിക്കുവാൻ കഴിയുന്നില്ല. കേൾക്കണമേ, ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ആ ബന്ധനം അത് മനുഷ്യനാൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചതായാലും പൈശാചികമായി സംഭവിച്ചതായാലും ഇന്ന് ദൈവം ആ ബന്ധനത്തെ അഴിക്കും. ഇന്ന് ദൈവം ആ കെട്ട് പൊട്ടിക്കും. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നത് പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം വലിയ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഒപ്പം വന്നാട്ടെ. അഴിക്കേണ്ടതിനെ അഴിച്ച് പ്രാപിക്കേണ്ടതിനെ കർത്താവ് ഇന്ന് പ്രാപിക്കുന്നവരാക്കി നിങ്ങളെ മാറ്റും. വെറും വാക്കുകളല്ല, വാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ബന്ധനം അത് മാനുഷികമായത് എങ്ങനെയാണ്, പൈശാചികമായത് എങ്ങനെയാണ്, എவ்விധത്തിൽ അത് അഴിയപ്പെടും. അതെ, നിങ്ങൾ എങ്ങനെ ഇന്ന് സാക്ഷികളായി മാറും. വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ വാക്യത്തിൽ അവിടെ ഈ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു: നാല് പുരുഷന്മാർ കെട്ടഴിഞ്ഞ് തീയിൽ നടക്കുന്നത് ഞാൻ കാണുന്നു. നാല് പുരുഷന്മാർ കെട്ടഴിഞ്ഞ് തീയിൽ നടക്കുന്നത് ഞാൻ കാണുന്നു. ഭക്തന്മാരുടെ സാക്ഷ്യമാണ് നിങ്ങൾ കേട്ടത്. കെട്ടഴിഞ്ഞ് നടക്കുന്നു, അർത്ഥാൽ അവർ കെട്ടപ്പെട്ടിരുന്നു. കെട്ടപ്പെട്ടവർ കെട്ടഴിഞ്ഞ് നടക്കുന്നു. എവിടെ?
തീക്കകത്ത്. അയ്യോ, കെട്ടും തീയും തീർന്നു, ഇനി രക്ഷപ്പെടത്തില്ല. ഒന്നാമതേ ബന്ധിച്ചൊതുക്കിയിരിക്കുക, പുറത്തു വരാതെ, നന്മ പ്രാപിക്കുവാൻ കഴിയാതെ, രക്ഷപ്പെടാൻ കഴിയാതെ, അതിൻ്റെ കൂട്ടത്ത് തീയും കൂടെ ഇട്ട് അയ്യോ. പക്ഷെ വചനം പറയുന്നു കെട്ടഴിഞ്ഞു, തീയാണ്, പക്ഷേ അവർ നടക്കുന്നു. ഒപ്പം നാലാമനായി ഇവർ മൂന്ന് പേർ ബന്ധിക്കപ്പെട്ടിട്ടുണ്ട്, വഴിയെ പറയാം. നാലാമനായി ദൈവപുത്രനോടൊത്തൊരുവൻ, നാലാമനായി സാക്ഷാൽ ദൈവം കെട്ടഴിക്കുന്നവൻ. അതെ, എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ കേൾക്ക്. കെട്ടഴിയുക മാത്രമല്ല, കെട്ടഴിക്കുന്നവനെ കെട്ടിയവർ കാണുവാൻ പോകുക. അതെ, നിന്റെ തൊഴിൽ മേഖലയ്ക്ക് വിരോധമായി, നീ നന്മ പ്രാപിക്കുന്നതിന് എതിരായി, നിന്റെ ജീവിതത്തിൽ നല്ലതുണ്ടാകരുത്, നീ ജോലി ചെയ്ത് നീ ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കരുതെന്ന് പറഞ്ഞ് കെട്ടി ബന്ധിച്ച അതേ അവർ തന്നെ കെട്ടഴിഞ്ഞവനായി ഒപ്പം കെട്ടഴിച്ചവനെ, നിന്റെ കെട്ടഴിച്ചവനെയും അവർ കാണുവാൻ പോകുക. നിന്റെ ദൈവം എവിടെ എന്ന് ചോദിച്ചവർ, നിനക്കൊരു ദൈവമുണ്ടെങ്കിൽ കാണട്ടെ എന്ന് വെല്ലുവിളിച്ചവർ നിനക്കൊപ്പം ദൈവത്തെ കാണുവാൻ പോകുക. അതേ, ആ കെട്ടഴിയുക. ഓ thank you Lord. മാതാവേ, പിതാവേ, നിന്റെ തലമുറകളുടെ തൊഴിലിന് വിരോധമായി, അവരുടെ ഭാവിക്ക് വിരോധമായി, അവരുടെ വിദ്യാഭ്യാസത്തിന് വിരോധമായി കെട്ടി ബന്ധിച്ച ബന്ധനങ്ങളെ യേശു അഴിക്കുക. ആമേൻ, സ്തോത്രം. നോക്കണമേ, കെട്ടഴിഞ്ഞു, അർത്ഥാൽ ഇവർ കെട്ടപ്പെട്ടിരുന്നു. മൂന്നാം അധ്യായം ഇരുപതാമത്തെ വാക്യത്തിൽ ഇവ്വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. അവൻ തന്റെ സൈന്യത്തിലെ മഹാബലവാന്മാരായ ചില പുരുഷന്മാരോട് ശദ്രക്കിനെയും മേശക്കിനെയും അബേദ്നെഗോവെയും ബന്ധിച്ച് എരിയുന്ന തീച്ചൂളയിൽ ഇടുവാൻ കൽപ്പിച്ചു. അങ്ങനെ ഇരുപത്തൊന്നാമത്തെ വാക്യം കൂടെ വായിക്കട്ടെ. അവർ ആ പുരുഷന്മാരുടെ അവരുടെ കാൽച്ചട്ട, കുപ്പായം, മേലാട മുതലായ വസ്ത്രങ്ങളോട് കൂടെ ബന്ധിച്ച് എരിയുന്ന തീച്ചൂളയിൽ ഇട്ട് കളഞ്ഞു. ബന്ധിച്ചു, അവരെ ബന്ധിച്ചു, അവർക്കൊപ്പമുള്ളതിനെല്ലാം ചേർത്ത് തീച്ചൂളയിലെടുത്തു. ബന്ധിക്കുന്നത് എന്തിനാ? അമേൻ, നശിപ്പിക്കുവാൻ. നീ നശിച്ചു പോകണം. നീയും നിനക്കൊപ്പമുള്ളതും നീയും നിനക്കൊപ്പമുള്ളവരും ഇനി കാണരുത്. അതിനു വേണ്ടി ബന്ധിക്കുന്നവരുടെ കൂട്ടം. ഇവിടെ ബന്ധനം മാനുഷികമാണ്. അല്പസ്വല്പം അസൂയ അല്ലേ അല്ല. അമേൻ. പലരും വിചാരിക്കുന്നതോ ഇതൊക്കെ നോർമലായിട്ടുള്ള ഫീലിങ്സ് ആണല്ലോ, അസൂയ തോന്നുന്നത് സ്വാഭാവികം, അതൊക്കെ കാലാകാലങ്ങളായിട്ടുണ്ടല്ലോ. അല്ല പ്രിയരെ, നിങ്ങൾ ലഘൂകരിച്ചു കാണുന്ന പലതും അവിധത്തിൽ ലഘുവായിട്ടുള്ളതല്ല. ആമേൻ. അസൂയ അങ്ങനെ ചെറിയൊരു ഫീലിംഗ് അല്ല. ചിലരുടെ അസൂയ, അതേ ചിലരുടെ അസൂയ തന്നെയാണ് നിന്നെ ഇന്നിങ്ങനെ, ആ വാക്ക് മലയാളം വാക്ക് പറയുന്നതിൽ എനിക്ക് ഒരു കുറ്റബോധവുമില്ല, ഇരിക്കപ്പിണ്ടമാക്കി തീർത്തത്.
നരകിപ്പിക്കുന്നത് ചിലരുടെ അസൂയ തന്നെയാണ്. അസൂയ അത് പിശാചിന്റെ ഒരു പ്രവൃത്തിയാണ്. നിങ്ങൾ ബൈബിൾ വായിച്ചു നോക്കുക. അസൂയ മുഴുത്തവൻ പിശാചിന്റെ ഇഷ്ടം ചെയ്യുവാനായി തുടങ്ങും. പിശാചിന്റെ ഇഷ്ടം എന്താണ്? യോഹന്നാൻ സുവിശേഷം പത്ത് പത്ത് കർത്താവായ യേശു ക്രിസ്തു പറയുന്നു, അറുക്കുക, മുടിക്കുക, മോഷ്ടിക്കുക, മുടിക്കുക, നീ മുടിഞ്ഞു കാണണം. അസൂയ കൊണ്ട് അവൻ ചെയ്യുന്നതൊക്കെ നീ മുടിഞ്ഞു കാണുവാൻ, നീ നശിക്കുവാൻ തന്നെയാണ് അവർ ചെയ്യുന്നതും പറയുന്നതും. അസൂയയുടെ ഫലം. ഇവിടെ നോക്കിയേ, ഇവർക്ക് അസൂയയുണ്ട്. ആർക്ക്? ആ ദേശത്തിലെ പ്രധാനപ്പെട്ട ടീമുകൾക്കൊക്കെ അസൂയയാണ്. ഇവർ ഈ മൂന്ന് പേർ ബന്ധിക്കപ്പെട്ടവർ ശദ്രക്, മേശക്ക്, അബേദ്നെഗോവ്. ഇവർ ഇവരുടേതല്ലാത്തൊരു ദേശത്ത് പാലായനത്തിൽ പിടിക്കപ്പെട്ട് ചെന്നെത്തുന്നു. മീൻസ് അടിമകളായി ചെന്നെത്തുന്നു. രക്ഷപ്പെടുവാൻ ഒരു സാഹചര്യവുമില്ല. അവസരം അന്വേഷിക്കുന്നവരാണല്ലോ മനുഷ്യൻ. ഇവർക്കും അവിധത്തിൽ രക്ഷപ്പെടുവാൻ കൊട്ടാരത്തിലെ സുഖശീതളം അനുഭവിക്കുവാനുള്ള അവസരം കിട്ടി. അതൊക്കെ മാറ്റിവെച്ചിട്ട് അവർ പറഞ്ഞു, ഞങ്ങൾ ദൈവത്തിന്റെ മക്കളാണ്, അടിമക്കളത്തിലാണെങ്കിലും ഏത് സാഹചര്യത്തിലാണെങ്കിലും ദൈവത്തിന്റെ മക്കളായി തന്നെ ജീവിക്കും. ഇന്ന് ഈ സമയം എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് വലിയ പ്രശ്നങ്ങളുടെയും പ്രതികൂലങ്ങളുടെയും പ്രതിസന്ധികളുടെയും മധ്യത്തിലായിരിക്കാം. എന്തിന് ന്യായാന്യായങ്ങൾ ചികഞ്ഞെടുക്കുവാൻ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോ ബന്ധുക്കളോ ചർച്ചക്കാരോ ആരും കൂടെ കാണണമെന്നില്ല. എങ്കിലും നിങ്ങൾക്കൊരു ഉറപ്പുണ്ടായിരിക്കണം, ഞാനൊരു ദൈവ പൈതലാണ്. ആ നിലവിട്ട് ഞാൻ ജീവിക്കത്തില്ല, ആ നിലവിട്ട് ഞാനൊന്നും ചെയ്യത്തില്ല, ആ നിലവിട്ട്, അതെ, അവ്വിധത്തിൽ അവർ നിലവിട്ട് ജീവിക്കാത്തത് കൊണ്ട് ദൈവം അവരെ മാനിച്ചു. ഒന്നാം അധ്യായം നിങ്ങൾ വായിച്ചു നോക്കുക. ദേശത്തിലെ പ്രധാന സ്ഥാനങ്ങളിലൊക്കെ അവരെത്തി. ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടതും അനുഗ്രഹം നൽകുന്നതും അവരുടെ ജീവിതത്തിലേക്ക് വന്നെത്തിച്ചേർന്നു. ദൂത് ഇതാണ്, നീ എത്തപ്പെട്ട സ്ഥാനത്ത് കഷ്ടതയിലാണ്, നല്ല തൊഴിൽ ഇതുവരെ ആയിട്ടില്ല, പ്രതികൂലമാണ്, ശത്രുക്കളുണ്ട്, വെല്ലുവിളികളുണ്ട്. എങ്കിലും നീ വിശ്വസ്തയോടെ ദൈവഹിതപ്രകാരം ജീവിക്കുവാൻ തയ്യാറാകുമെങ്കിൽ നിശ്ചയമായും ദൈവം നിന്നെ അനുഗ്രഹിക്കും. ആ ദേശത്തിൽ കൊതിപ്പിക്കുന്ന സ്ഥാനമാനങ്ങളും നന്മകളും നൽകി കർത്താവ് നിന്നെ മാനിക്കും. സഹോദര സഹോദരി, നീ എത്തപ്പെട്ട സ്ഥാനത്ത് നിനക്ക് കൊതി തോന്നുന്ന സ്ഥാനമാനങ്ങൾ നൽകി യേശു യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് ഇന്ന് പലരുടെയും മുൻപിൽ തലകുനിക്കുന്ന ആ അവസ്ഥയിൽ നിന്ന് മാറ്റി എൻ്റെ ദൈവം അവിടെ നിന്നെ ഉയർത്തും. ഏറ്റവും ശ്രേഷ്ഠകരമായ അനുഭവങ്ങൾ മാതാവേ, നിന്റെ തലമുറ എത്തപ്പെട്ട സ്ഥാനത്ത് അവർക്കൊന്നും പ്രാപിക്കുവാൻ കഴിയുന്നില്ല, നിരാശയോടെ ആയിരിക്കുന്നു. കേൾക്ക്, നീ നീ പ്രാർത്ഥിക്ക്, ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുവാൻ മടിക്കാതിരിക്കെ, ദൈവം നിന്റെ തലമുറകളെ അനുഗ്രഹിക്കും. ആമേൻ. ശ്രേഷ്ഠകരമായ നന്മകളെ എന്റെ ദൈവം നിന്റെ തലമുറകളുടെ ജീവിതത്തിൽ നൽകി മാനിക്കും. അവർ അവിധത്തിൽ ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുവാൻ, കൽപ്പനകൾ പ്രമാണിക്കുവാൻ തയ്യാറായി മുൻപോട്ട് വരുന്നു. സോ അവർ അനുഗ്രഹിക്കപ്പെടുന്നു. അനുഗ്രഹിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും അസൂയാലുക്കൾ ഉണ്ടാകും. അവസരം പാത്തിരിക്കുക. അങ്ങനെ ഒരു അവസരം വീണ് കിട്ടി. എല്ലാവരും കൂടെ പ്ലാൻ ചെയ്ത് രാജാവിന്റെ അടുക്കലേക്ക് പോവുകയാ. നോക്കൂ, മൂന്നാം അധ്യായം അതിന്റെ പന്ത്രണ്ടാമത്തെ വാക്യം അവിടെ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ബാബേൽ സംസ്ഥാനങ്ങളിലെ കാര്യാദികൾക്ക് മേൽവിചാരകരായി നിയമിച്ച ശദ്രക്, മേശക്, അബേദ്നെഗോ എന്ന ചില യഹൂദന്മാരുണ്ടല്ലോ. ഈ പുരുഷന്മാർ രാജാവിനെ കൂട്ടാക്കിയില്ല. അവർ തിരുമനസിലെ ദേവന്മാരെ സേവിക്കുകയോ തിരുമനസ്സുകൊണ്ട് നിർത്തിയ സ്വർണ്ണബിംബത്തെ നമസ്കരിക്കുകയോ ചെയ്യുന്നില്ല.
ആമേൻ. ചിലരങ്ങ് കൂട്ടം കൂടി ചെല്ലുകയാ ഒറ്റ കൊടുക്കുവാൻ വേണ്ടി, പലതും പറഞ്ഞ് പലരെയും നിനക്ക് വിരോധമായി ഇളക്കുവാൻ വേണ്ടി. ബന്ധനത്തിന്റെ കാര്യം അത് തന്നെയാണ്. കൺമുമ്പിലുള്ളത് പ്രാപിച്ചെടുക്കുവാൻ കഴിയാതെ നീ ഒതുങ്ങിപ്പോകുന്നത് വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും നീ ബന്ധിക്കപ്പെടുന്നത് കൊണ്ടാണ്. ചിലരുടെ ദുഷ്ട മനസ്സിൽ നിന്ന് ഉരുവാകുന്ന വൈരാഗ്യവും വിദ്വേഷവും നിനക്ക് വിരോധമായി. അത് തന്നെ സഹോദരി, ഭർത്താവ് അടുത്തുണ്ടായിരുന്നിട്ട് ഭാര്യ അടുത്തുണ്ടായിരുന്നിട്ട് സഹോദരനെ സന്തോഷമായി നിനക്ക് സമാധാനമായി ജീവിക്കുവാൻ കഴിയാത്ത വിധത്തിൽ ചില ദുഷ്ടമനുഷ്യരുടെ വാക്കിനാൽ വെളിപ്പെട്ട ബന്ധനങ്ങൾ ഇന്ന് അഴിയപ്പെടുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ. Thank you Lord. സ്തോത്രം. ഓ ആമേൻ. മാതാവേ, പിതാവേ, മക്കളുണ്ട്, പക്ഷെ മക്കളുടെ സ്നേഹം സന്തോഷം അനുഭവിക്കുവാൻ കഴിയുന്നില്ല. അവർ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. നിനക്ക് പ്രയോജനപ്പെടാത്തവണ്ണം, അവർക്ക് തന്നെ അവരുടെ മുൻപോട്ടുള്ള ജീവിതത്തിന് പ്രയോജനപ്പെടാത്തവണ്ണം അവർ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. മനുഷ്യന്റെ ഇഷ്ടത്താൽ, മനുഷ്യൻ അവരോട് തോന്നിയ വാശിയാൽ, വൈരാഗ്യത്താൽ ആ വിവാഹം മുടങ്ങിയത്. ആ ബന്ധനം വാക്കുകൊണ്ടുണ്ടായ ബന്ധനമാണ്. പറഞ്ഞു നിൽക്കുക, എന്താന്ന് കാണട്ടെ, വിവാഹം നടക്കുന്നതെന്ന് കാണട്ടെ. പറഞ്ഞഴിക്കുക, നിന്റെ മക്കളെ പറഞ്ഞഴിക്കുക. അവരെ അവരെ കുറിച്ച് പലതും പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞു, അയ്യോ, വാക്കിനാൽ ബന്ധനം. അവർ ബന്ധിച്ചു ഒതുക്കപ്പെട്ടു. പുറത്തിറങ്ങുവാൻ പോലും കഴിയുന്നില്ല. എന്തിനു പഠിക്കുവാൻ പോകുവാൻ പോലും മടിക്കും വിധത്തിൽ തലമുറകളെ ബന്ധിച്ച ആ ബന്ധനത്തെ യേശു ഇന്ന് അഴിക്കുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ. ആ ബന്ധനത്തെ നോക്കൂ, അവരുടെ കെട്ടുമഴിഞ്ഞു. യേശു കൂടെ ഉള്ളത് ഒപ്പമുള്ളവർ കാണുകയും ചെയ്തു. നിന്റെ തലമുറകൾക്കൊപ്പം യേശു ഉള്ളത്. പ്രാർത്ഥിക്കുന്ന, കരയുന്ന, ഉപവസിക്കുന്ന സഹോദരി സഹോദര, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ കേൾക്ക്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊപ്പം ബന്ധിക്കപ്പെട്ട നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊപ്പം യേശു ഉള്ളത് ബന്ധിച്ചവർ കാണുവാൻ പോവുക. ബന്ധിക്കപ്പെട്ട നിന്റെ നന്മകൾക്കൊപ്പം പലതും പറഞ്ഞ് നിന്റെ വഴി അടച്ചവർ, അതേ ഓ thank you Lord, നിന്റെ നന്മയെ ബന്ധിച്ചവർ കാണുവാൻ പോവുക. നിനക്കൊപ്പം യേശുവുണ്ട്. ആ ബന്ധനത്തെ അഴിക്കുവാൻ യേശുവുണ്ട്. അവർ കെട്ടിയ കെട്ടുകളെ പൊട്ടിക്കുവാൻ യേശുവുണ്ട്. നിന്റെ മനസ്സിനെ ബന്ധിച്ച പലതും പറഞ്ഞ് വിഷം കുത്തിവെച്ച് ഡിപ്രഷൻ അടിമയാക്കി തീർത്ത, കുടുംബജീവിതം സന്തോഷമായി മുൻപോട്ട് കൊണ്ടുപോകുവാൻ കഴിയാത്ത വിധത്തിൽ വിഷം കുത്തിവെച്ച ആ ബന്ധനത്തെ, ആ വിഷത്താൽ ഉരുവാക്കപ്പെട്ട ബന്ധനത്തെ എന്റെ യേശു അഴിക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആ കെട്ടുപൊട്ടും. ആമേൻ. സ്തോത്രം. നോക്കിയേ, ഇവിടെ തീ കത്തി, ആമേൻ, ആ തീയിൽ തന്നെ കെട്ടും പൊട്ടി. ഓ സ്തോത്രം. എന്നെ ഏറെ സന്തോഷിപ്പിച്ച ഒരു കാര്യം, ശത്രു ആഗ്രഹിച്ചത് അവനെ ബന്ധിച്ച് ഈ തീയിലിട്ട് നശിപ്പിച്ച് കളയാമെന്ന. പക്ഷേ യേശു ആ തീയിൽ തന്നെ അവർക്ക് വിടുതലും ഒരുക്കി. എവിടെയാണോ പിശാച് നിന്നെ തകർത്ത് കളയുവാൻ നോക്കുന്നത്, അവിടെ യേശു നിന്നെ വിടുവിക്കും. ഓ സ്തോത്രം. എവിടെ നിന്നാണോ നീ കരഞ്ഞോണ്ട് ഓടും എന്ന് സ്തോത്രം ആ ദുഷ്ട മനുഷ്യർ കണക്ക് കൂട്ടിയിരിക്കുന്നത്, അവിടെ യേശു നിന്നെ വിടുവിക്കും. ഏത് വീട്ടിൽ നിന്നാണോ നിന്നെ ഇറക്കി വിടുമെന്ന് ആ വൃത്തികെട്ടവന്മാർ പ്ലാൻ ചെയ്യുന്നത്, അവിടെ കർത്താവ് നിന്നെ ഉയർത്തും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ. പ്രിയ മാതാവേ, പിതാവേ, ഏത് ദേശത്തിലാണോ നിന്റെ മക്കളുടെ പേർ പരിഹാസം സമം, നിന്ദ സമം, അപമാനം സമം, തകർച്ചാ സമം ഇന്ന പേര് ഇന്ന പേര് ഇന്ന പേര് എന്ന് എഴുതാൻ തീരുമാനിച്ചു, അവിടെ നിന്റെ തലമുറകളുടെ പേര് എന്റെ ദൈവം ഉയർത്തും. ഓ അമേൻ. തീ കത്തി. അമേൻ. മനുഷ്യന്റെ വാക്കിനാൽ പ്രവൃത്തിയാൽ ഉരുവായ ബന്ധനങ്ങൾ മനസ്സിലായല്ലോ. അത് പൊട്ടിക്കാൻ ഇവിടെ സാധാ തീയൊക്കെ മതി. പക്ഷേ ഇനി മറ്റൊരു ബന്ധനമുണ്ട്. ദുഷ്ടമനുഷ്യർ അവരുടെ ഇഷ്ടങ്ങൾ നിറവേറുവാൻ പിശാചിനെ സ്വാധീനിച്ച് മന്ത്രവാദങ്ങളിലൂടെ ആഭിചാരങ്ങളിലൂടെ ക്ഷുദ്ര പ്രയോഗങ്ങളിലൂടെ ബന്ധിക്കുന്ന ബന്ധനം. ആ ബന്ധനം അഴിയുവാൻ, അയ്യോ ഓർമ്മിപ്പിക്കല്ലേ ദേവദാസനെ അല്ലേ, ആ ബന്ധനം അഴിയുവാൻ താഴെ നിന്ന് കത്തുന്ന തീ പോരെ, പിന്നെ ആ ബന്ധനം അഴിക്കുന്ന മറ്റൊരു തീയുണ്ട്. നോക്കൂ, പുറപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ആറാമത്തെ വാക്യത്തിൽ ഈ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. തീ വീഴും. തീ കത്തുമെന്നല്ല, തീ വീഴും. എവിടെ നിന്ന്? ഉയരത്തിൽ നിന്ന് തീ വീഴും. കത്തിക്കേണ്ടതിനെ കത്തിക്കും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ തീ വീഴും. സഹോദരാ സഹോദരി, നിന്റെ കുടുംബ ജീവിതത്തിന് വിരോധമായി ആഭിചാരങ്ങളിലൂടെ ക്ഷുദ്ര പ്രയോഗങ്ങളിലൂടെ നിന്നെ തകർത്തു കളയുവാൻ, ഒരുമിച്ച് ജീവിക്കുവാൻ അനുവദിക്കത്തില്ല എന്ന് കെട്ടി ബന്ധിച്ച ആ ബന്ധനങ്ങൾ അഴിക്കുവാൻ സ്വർഗത്തിൽ നിന്ന് തീ വീഴുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി അതേ തീ വീഴുക. അമേൻ. നിന്റെ തലമുറകളെ ബന്ധിച്ചൊതുക്കിയ, പുറത്തു വരുവാനോ നന്മ പ്രാപിക്കുവാനോ നല്ല നിലയിൽ ജീവിക്കുവാനോ അവരെ അനുവദിക്കത്തില്ല എന്ന് പറഞ്ഞ് ബന്ധിച്ച് കെട്ടിയ ആഭിചാരത്തിന്റെ ക്ഷുദ്ര പ്രയോഗത്തിന്റെ നേർച്ച കാഴ്ചകളുടെ വിളിശാപങ്ങളുടെ ദൃഷ്ടിദോഷങ്ങളുടെ കെട്ടുകളെ പൊട്ടിക്കുവാൻ ഉയരത്തിൽ നിന്ന് തീ വീഴുക. അവർ പുറത്തു വരിക. അവർ ഒതുക്കപ്പെട്ട സ്ഥാനത്ത് നിന്ന് ഒന്നും ആകുവാൻ കഴിയാതെ, ഒരിടത്തും എത്തുവാൻ കഴിയാത്ത വിധത്തിൽ നിന്റെ തലമുറകൾ ഒതുക്കപ്പെട്ട സ്ഥാനത്ത് നിന്ന് അവർ പുറത്തു വരിക. ആമേൻ. അവരുടെ വിദ്യാഭ്യാസത്തെ എന്റെ യേശു പുറത്തു കൊണ്ടുവരിക. പഠിക്കുവാൻ കഴിയാത്ത വിധത്തിൽ, പഠിച്ചു മുന്നേറുവാൻ കഴിയാത്ത വിധത്തിൽ പല നിലകളിൽ പലയിടങ്ങളിൽ പലതിലും ബന്ധിച്ച്, ചില മോശം കൂട്ടുകെട്ടുകളിൽ ബന്ധിച്ച അവന്റെ അവളുടെ വിദ്യാഭ്യാസത്തെ തകർക്കുവാൻ വേണ്ടി ചില ബന്ധങ്ങളിൽ, ചില കൂട്ടുകെട്ടുകളിൽ, ചില ശീലങ്ങളിൽ, ചില പ്രവൃത്തി ദോഷങ്ങളിൽ, ആവർത്തിച്ചു പറയട്ടെ, ചില പ്രവൃത്തി ദോഷങ്ങളിൽ അവരെ ബന്ധിക്കുന്ന ആ ബന്ധനത്തെ എന്റെ യേശു ഉയരത്തിൽ നിന്ന് തീയിറക്കി അഴിക്കുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ തീ വീഴുക. നിന്റെ തലമുറകൾ സ്വാതന്ത്ര്യം പ്രാപിക്കുക. ആ കെട്ടുപൊട്ടുക. നിന്റെ വാക്കിനും നിന്റെ പ്രവൃത്തിക്കും അഴിച്ചു മാറ്റുവാൻ കഴിയാത്ത കെട്ടിനെ ഉയരത്തിൽ നിന്ന് വീഴുന്ന തീ അഴിക്കുക. ഓ thank you Lord. ചിലരൊക്കെ കെട്ടപ്പെട്ട് കിടക്കുക. എത്ര പറഞ്ഞിട്ടും എത്ര കരഞ്ഞിട്ടും അവർക്ക് പുറത്തു വരുവാൻ കഴിയുന്നില്ല. നിന്റെ ഭർത്താവിന് തന്നെ സഹോദരി, നീ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അവന് പുറത്തു വരുവാൻ കഴിയുന്നില്ല. അവനും ആഗ്രഹമുണ്ട്. ആ മദ്യം എന്ന ബന്ധനത്തിൽ നിന്ന് അവന് പുറത്തു വരുവാൻ കഴിയുന്നില്ല. ലഹരി എന്ന ബന്ധനത്തിൽ നിന്ന് അവന് പുറത്തു വരുവാൻ കഴിയുന്നില്ല. അവന്റെ അധ്വാന ഫലം അവന് സങ്കടമാണ്. അയ്യോ, ഞാൻ അധ്വാനിക്കുന്നത് ഇങ്ങനെ ചിലവായി പോകുന്നല്ലോ, ഇങ്ങനെയുള്ള വഴികളിലൂടെയാണല്ലോ എന്റെ നന്മ നഷ്ടപ്പെട്ടു പോകുന്നതെന്നുള്ള ആദിയും വ്യാധിയും ആകുലതയും അവനുണ്ട് പകൽ മുഴുവൻ. പക്ഷേ വൈകുന്നേരം ആകുമ്പോ കളിമാറും.
ആമേൻ. കേൾക്ക്, ആ ബന്ധനത്തെ യേശു അഴിക്കുക. മദ്യമെന്ന ബന്ധനം കൈവശ ശക്തികളാൽ, കൈവശത്താൽ അവനെത്ര ആഗ്രഹിച്ചിട്ട് പുറത്തു വരുവാൻ കഴിയാത്ത വിധത്തിൽ അവനെ മദ്യത്തിന് അടിപ്പെടുത്തുന്ന ആ പൈശാചിക ബന്ധനത്തെ യേശു അഴിക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ഓ സ്തോത്രം. നശിച്ചു കാണണം, നശിച്ചു പോകണമെന്ന് പറഞ്ഞു. ആമേൻ. അത് ബന്ധനമാ. സ്തോത്രം. ആ സ്ഥാപനം അത് പൂട്ടിപ്പോകണം, അവിടെ നീ ഉണ്ടാകരുത്. അതിനുവേണ്ടിയാ ചെയ്തു കൂട്ടുന്നത്. അത് വാക്കുകൊണ്ടായിരുന്നു, അതിനൊക്കെ നീ ജയിച്ചതാ. പക്ഷെ ഇപ്പോ കളി മാറി, ആഭിചാരങ്ങളിലൂടെയും ക്ഷുദ്രപ്രയോഗങ്ങളിലൂടെയും. ആമേൻ. നിനക്ക്, നിന്റെ ഭാവിക്ക്, നിന്റെ തലമുറകൾക്ക്, നിന്റെ കുടുംബത്തിന് നന്മയായി തീരേണ്ട ആ ബിസിനസ്സിനെ തകർത്ത് കളയുവാൻ തക്കവണ്ണം കെട്ടിബന്ധിച്ച ബന്ധനങ്ങൾ തീ വീണ് അഴിഞ്ഞു മാറുക യേശുവിൻ നാമത്തിൽ. ആ തൊഴിൽ മേഖലയ്ക്ക്, ബിസിനസ് മേഖലയ്ക്ക് വിരോധമായി കെട്ടപ്പെട്ട സകല കെട്ടുകളും പൊട്ടിമാറുന്ന കൃപയ്ക്ക് thank you Lord. ആമേൻ. ആരോഗ്യത്തെ കെട്ടുന്ന, ഓ സ്തോത്രം, ആരോഗ്യത്തെ കെട്ടുക വല്ലാത്തൊരവസ്ഥയല്ലേ? ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്കിയേ. പറഞ്ഞറിയിക്കുവാൻ കഴിയാത്ത വിധത്തിൽ ചിലപ്പോ തോന്നും എന്റെ ശരീരത്തിനാണ് രോഗം, ചിലപ്പോ തോന്നും എന്റെ മനസ്സിനാണ് രോഗം, അല്ലേ സഹോദരി നിന്നെ കുറിച്ചാ. ചിലപ്പോ തോന്നും അയ്യോ എനിക്ക് വട്ടാണോ, എനിക്കിനി വേറെ എന്തെങ്കിലും മാരകമായ അസുഖങ്ങളുണ്ടോ? സ്തോത്രം. ഉദര സംബന്ധമായ ചില ബുദ്ധിമുട്ടുകളാൽ നീ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്തോ മാരകമായ അസുഖമാണ്. ആ ഉദരത്തിൽ കരം വെച്ച് പ്രാർത്ഥിക്കും. യേശുവേ, ഇപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പ്രിയ സഹോദരിയെ അങ്ങ് സൗഖ്യമാക്കുന്ന കൃപയ്ക്കായി. യെസ്, യേശുവിൻ നാമത്തിൽ സൗഖ്യം വ്യാപരിക്കട്ടെ. ആമേൻ. ഈ ഭയമാ. സ്തോത്രം. എന്താണ് രോഗം എന്ന് ചോദിച്ചാൽ കുറച്ചു കഴിഞ്ഞാൽ അയ്യോ എനിക്കൊരു കുഴപ്പമില്ല, ഒരു ഒരു വല്ലാത്തൊരവസ്ഥയാ. ബന്ധനം, ബന്ധനം, ബന്ധനം. ആ ബന്ധനത്തെ യേശു അഴിക്കുക. നിന്റെ ശരീരത്തെ കെട്ടി ബന്ധിച്ച രോഗമെന്ന ബന്ധനത്തെ, ഓ മരുന്നിനും വൈദ്യനും ചികിത്സിച്ച് നിനക്ക് സൗഖ്യം നൽകി തരുവാൻ കഴിയാത്ത ആ ബന്ധനത്തെ യേശു അഴിക്കുക. തീ വീഴുക. ഓ thank you Lord. ആ പൈശാചികമായ രോഗം ഇപ്പോൾ സൗഖ്യമാകുക. Thank you Lord. യേശുവിൻ നാമത്തിൽ ആ രോഗാത്മാവ് വിട്ടുപോകുന്ന കൃപ. ശരീരം കൊണ്ട് ചിലത് തിരിച്ചറിയുക. ആമേൻ. തീ വീഴും. ഓ സ്തോത്രം. ഒരുമിച്ച് മുൻപോട്ട് പോകുവാൻ കഴിയാത്തത്. സ്തോത്രം. നന്മ പലതുമുണ്ട്. നോക്കൂ, ഇവിടെ ശദ്രക്കും മേശക്കും അബേദ്നെഗോവും അവരുടെ ജീവിതത്തിൽ നന്മയുണ്ട്. അവർ ദൈവത്തിന്റെ സന്നിധിയിൽ വിശ്വസ്തയോടെ നിന്നതുകൊണ്ട്. പ്രിയരെ, നിശ്ചയമായും നിങ്ങൾ ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ നിന്നാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. നീ ദൈവത്തിന്റെ പിന്നാലെ ഇറങ്ങിത്തിരിച്ചത് ലജ്ജയ്ക്കോ നിന്ദയ്ക്കോ ഇടയായി തീരുവാൻ ദൈവം അനുവദിക്കത്തില്ല.
അങ്ങനെ ഒരു ദൈവമാണ് നമ്മുടെ ദൈവമെങ്കിൽ ഇന്നും ആമേൻ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ മനുഷ്യനായി രൂപമെടുത്ത് നമ്മുടെ പാപപരിഹാരങ്ങൾക്കായി മരിച്ചു, നമ്മുടെ അനുഗ്രഹത്തിനായി പിതാവായ ദൈവത്തിന്റെ വലത്തു ഭാഗത്തിരിക്കുകയും നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തി നമ്മെ പിന്നെയും പിതാവായ ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിക്കുകയും ചെയ്യുന്നവരാക്കി തീർത്തിരിക്കുന്ന യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്ന് രണ്ടായിരം വർഷം കഴിയുവാൻ പോകുന്നു. ഇന്നും നമ്മൾ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ ദൈവികമായ അനുഗ്രഹങ്ങൾ വെറും വാക്കല്ല, അത് ഭക്തനുള്ളതാണ്. നിന്നെ അനുഗ്രഹിക്കും, നിന്റെ തലമുറകളെ അനുഗ്രഹിക്കും, നിന്റെ കുടുംബത്തെ അനുഗ്രഹിക്കും. ഒരു ശത്രുവിനും പിടിച്ചു വയ്ക്കുവാനും കവർന്നെടുക്കുവാനും കഴിയാത്ത വിധത്തിൽ എൻ്റെ ദൈവത്തിന് നിന്നെ അനുഗ്രഹിക്കുവാനായി കഴിയും. ആ ബന്ധനങ്ങളെ അഴിച്ച് ആ അനുഗ്രഹങ്ങളിലേക്ക് കർത്താവ് നിങ്ങളെ നടത്തും. അതിനായി കർത്താവ് നിങ്ങളെ ഒരുക്കട്ടെ. അപ്പോ അവ്വിധത്തിൽ ശക്തി പ്രാപിക്കുവാനും ബന്ധിക്കപ്പെട്ട സാഹചര്യം തിരിച്ചറിഞ്ഞ് ആ ബന്ധനങ്ങളെ അഴിച്ച് മുൻപിൽ ഒരുക്കപ്പെട്ട വിടുതലുകളെ പ്രാപിച്ചെടുക്കുവാനും നിങ്ങളെ പ്രാപ്തരാക്കി തീർക്കുവാൻ, നിങ്ങളെ ശക്തിയോടെ മുൻപോട്ട് നടത്തുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ അനേകരുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിലും പ്രയോജനപ്പെടുത്തും. അപ്പോ അവ്വിധത്തിൽ അങ്ങനെ പ്രാർത്ഥിച്ച് ശക്തിപ്പെടുവാനും ഉപവസിച്ച് പൈശാചിക ബന്ധനങ്ങളെ അഴിക്കുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും നിങ്ങളുടേത് മാത്രമായ ഒരു വിഷയത്തിന് വേണ്ടി നിങ്ങൾക്കൊപ്പം ചേർന്ന്, നിങ്ങൾക്ക് ഞങ്ങൾക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാനുള്ള അവസരമുണ്ട്. കോൺടാക്ട് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ പതിനൊന്നര മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് ലൈവ് സ്ട്രീമിൽ പങ്കെടുക്കുവാൻ കഴിയും. ആലയത്തിൽ കടന്നു വരുന്നവർക്ക് ആലയത്തിൽ കടന്നു വരുവാനും നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ലൈവായി കമന്റ് ചെയ്യുക. ലൈവായി തന്നെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് ദൈവിക വിടുതൽ നിങ്ങൾ അനുഭവിക്കും. ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ വെള്ളയാണി, തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിള എന്ന സ്ഥലത്ത് നമ്മുടെ ആരാധന നടക്കുന്നുണ്ട്. കടന്നു വരുവാൻ കഴിയുന്ന ദൂരപരിധിക്കുള്ളിലായിരിക്കുന്നവർ കടന്നു വരിക. അല്ലാത്തവർ ലൈവിൽ ജോയിൻ ചെയ്യുക. വൈകുന്നേരം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിളയിൽ താന്നിമൂട് എം എസ് പ്ലാസയിൽ ഞങ്ങളുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് ഉണ്ട്. നമുക്ക് ഒരുമിച്ച് കൂടാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം, ഒരുമിച്ച് പ്രാപിക്കാം. കർത്താവ് നിങ്ങളെ അതിനായി ഒരുക്കട്ടെ. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അടിയുറപ്പമായിരിക്കുന്ന ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പല നിലകളിൽ ബന്ധിക്കപ്പെട്ടവർ വാക്കിനാൽ, പ്രവൃത്തിയാൽ, ദുഷ്ടമനുഷ്യന്റെ ഇഷ്ടത്താൽ, പൈശാചികമായ ബാധിപ്പുകളാൽ ബന്ധിക്കപ്പെട്ട ഇവരെ ആ ബന്ധനങ്ങളെ അഴിച്ച് അങ്ങ് സ്വതന്ത്രമാക്കിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു. രോഗമെന്ന എല്ലാ ബന്ധനങ്ങളും അഴിഞ്ഞു മാറട്ടെ. രോഗികൾക്ക് വേണ്ടി യേശുവേ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ രോഗബന്ധനങ്ങൾ അഴിയട്ടെ, രോഗാത്മാവ് വിട്ടുമാറട്ടെ, പൂർണ്ണ സൗഖ്യം ഇവരുടെ ശരീരങ്ങളിൽ വെളിപ്പെടട്ടെ. എല്ലാ രോഗങ്ങളും മാറിപ്പോകട്ടെ, ജന്മനാലുള്ള രോഗങ്ങൾ മാറിപ്പോകട്ടെ, ആന്തരിക അവയവങ്ങളിൽ വെളിപ്പെട്ട് നിൽക്കുന്ന എല്ലാ രോഗങ്ങളും മാറിപ്പോകട്ടെ, വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ മാറിപ്പോകട്ടെ. കണ്ണിന് കാഴ്ചയില്ലാതെ ബുദ്ധിമുട്ടുന്നവർ യേശുവിൻ നാമത്തിൽ കാഴ്ച ഉണ്ടാകട്ടെ. നടക്കുവാൻ കഴിയാതെ ഭാരപ്പെടുന്നവർ മുടന്തനെ നടത്തുമാറാക്കിയ കർത്താവെ അങ്ങയുടെ അത്ഭുത പ്രവൃത്തി ഇപ്പോൾ വെളിപ്പെടട്ടെ. ബലഹീനതകൾ മാറിപ്പോകട്ടെ, ജോയിന്റ് പെയിനുകൾ മാറിപ്പോകട്ടെ, എല്ലാ ബലഹീനതകളും യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ.
അശുദ്ധാത്മാക്കൾ മുഖാന്തരമുള്ള രോഗങ്ങൾ മാറിപ്പോകട്ടെ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശപ്പ, അനുഗ്രഹിക്കപ്പെട്ട ജോലികൾ നൽകണമേ. ജോലി സംബന്ധമായുള്ള എല്ലാ പ്രതികൂലങ്ങളും മാറിപ്പോകട്ടെ. ചില ദുഷ്ടമനുഷ്യരുടെ ഇടപാടുകളെ തുടർന്ന് ജോലിക്ക് പോകുവാൻ കഴിയാതെ ഭവനങ്ങളിലായിരിക്കുന്നവർ ജോലിക്ക് തിരികെ പോയി തുടങ്ങട്ടെ. ജോലി സ്ഥലത്തെ പ്രതികൂലങ്ങൾ മാറിപ്പോകട്ടെ. ഉപദ്രവങ്ങൾ മാറട്ടെ. വഴക്കുകൾ മാറട്ടെ. തൊഴിൽ സംബന്ധമായുള്ള എല്ലാ പ്രതിസന്ധികളും മാറിപ്പോകട്ടെ. വർധനവും വിശാലതയും പ്രാപിക്കട്ടെ. ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കട്ടെ. പ്രൊമോഷനുകൾ ലഭിക്കട്ടെ. അവിടെ തന്നെ ഇവരെ നിർത്തത്തില്ല എന്ന്, നിലനിൽക്കുവാൻ അനുവദിക്കത്തില്ല എന്ന് വാദിച്ചു വെല്ലുവിളിക്കുന്ന എല്ലാ ദുഷ്ടമനുഷ്യന്റെ പദ്ധതികളും മാറിപ്പോകട്ടെ. ഓ thank you Lord. പുതിയ ജോലികൾക്കായുള്ള കാത്തിരിപ്പിന് അറുതി ഉണ്ടാകട്ടെ. ചില വർഷങ്ങളായി നല്ല ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ യേശപ്പ നല്ല ജോലികളെ നൽകി, അനുഗ്രഹിക്കപ്പെട്ട ജോലികളെ നൽകി മാനിക്കണമേ. തൊഴിൽ സാഹചര്യങ്ങൾ അനുകൂലമാക്കി തീർക്കണമേ. തൊഴിലിടത്തിൽ എല്ലാ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും മാറിപ്പോകട്ടെ. തൊഴിലിടത്തിൽ സമൃദ്ധി ഉണ്ടാകട്ടെ. വിദേശ രാജ്യങ്ങൾ കടന്നു പോകാൻ ആഗ്രഹിച്ചായിരിക്കുന്ന വിസകൾ വരട്ടെ. വിസ എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടട്ടെ. പി ആറുകൾ ലഭിക്കട്ടെ. വർക്ക് പെർമിറ്റുകൾ ലഭിക്കട്ടെ. യേശുവേ, I L T S, O E T, M O H എക്സാമുകൾ എഴുതുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ സ്വർഗം അങ്ങ് കൂടിയിരിക്കണമേ. നല്ല റിസൾട്ട് നൽകണമേ. രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടട്ടെ. യൂറോപ്യൻ കൺട്രീസിലേക്ക് പോകുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ ബന്ധനമഴിയട്ടെ. വിശാലത അവർ പ്രാപിച്ചെടുക്കട്ടെ. വർധനവ് വെളിപ്പെടട്ടെ. അപ്പാ സ്തോത്രം. വിസകൾക്കായി പൈസകൾ പലവരുടെയും കയ്യിൽ കൊടുത്ത് നഷ്ടപ്പെട്ടായിരിക്കുന്ന ചിലർ ഈ ദിവസങ്ങളിൽ സ്വർഗം ഇവർക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കണമേ. ആ ബന്ധനത്തെ അഴിച്ച് രാജ്യങ്ങളുടെ വാതിലുകൾ ഇവർക്ക് മുമ്പിൽ അത് തുറന്നു നൽകണമേ. വഴികൾ തുറക്കപ്പെടട്ടെ. കടഭാരങ്ങൾ മാറട്ടെ. പലിശക്കടങ്ങൾ, ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ. കള്ളക്കണക്കുകളിലൂടെ കടക്കാരാക്കിയ ചില വെല്ലുവിളികൾ അഴിഞ്ഞു മാറട്ടെ. ജപ്തി നടപടികളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ, സാവകാശങ്ങൾ ലഭിക്കട്ടെ. ഓ സ്തോത്രം. ബാങ്ക് നടപടികൾ നിർത്തിവെക്കപ്പെടട്ടെ. ഭവനങ്ങളില്ലാത്തവർക്ക് യേശുവെ മനോഹരമായ ഭവനങ്ങൾ നൽകണമേ. പണികൾ പൂർത്തീകരിക്കപ്പെടട്ടെ. വാടക വീടുകളെന്ന നിരാശ മാറട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. യേശുവേ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ അപ്പാ. ഇത് അത്ഭുതങ്ങളുടെ ദിവസമായി തീരട്ടെ. ഇത് ദൈവപ്രവൃത്തിയുടെ ദിവസമായി തീരട്ടെ. മദ്യപാന, വ്യഭിചാര, വെറിക്കൂത്തുകൾ കുടുംബങ്ങൾക്കകത്ത് നിന്ന് മാറിപ്പോകട്ടെ. ലഹരി ഉപയോഗിക്കുന്ന തലമുറകൾ, സഹോദരങ്ങൾ വിടുവിക്കപ്പെടട്ടെ. അത് മുഖാന്തരമുള്ള എല്ലാ കണ്ണുനീരും മാറിപ്പോകട്ടെ. തലമുറകളിൽ അനുസരണശീലം ഉണ്ടാകട്ടെ. മാതാപിതാക്കൾക്ക് കീഴ്പ്പെട്ട് ദൈവഭയത്തിൽ തലമുറകൾ വളരട്ടെ. അവരുടെ ഭാവി അനുഗ്രഹമായി തീരട്ടെ. റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ. പുനർവിവാഹങ്ങൾ നടക്കട്ടെ. യേശോപ്പാ ഉദരഫലങ്ങൾ നൽകി മാനിക്കണമേ അപ്പ. ശുശ്രൂഷകൾ, ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. ബിസിനസ്സുകൾ ചെയ്യുന്നവർ, കച്ചവടങ്ങൾ ചെയ്യുന്നവർ, വലുതും ചെറുതുമായ എല്ലാ കച്ചവടങ്ങളെയും അനുഗ്രഹിക്കണമേ. സ്വദേശത്തും വിദേശത്തും ബാധിക്കപ്പെട്ടവർ വിടുവിക്കപ്പെടട്ടെ. അപ്പനം കൂടിയിരിക്കുന്ന കൃപയ്ക്കായി സ്തോത്രിക്കുന്നു. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ ബന്ധനങ്ങളും അഴിഞ്ഞു മാറുന്ന കൃപയ്ക്കായി സ്തോത്രിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പൊ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകൽ ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.